നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
സമ്പത്തിന്റെ പൊളിച്ചെഴുത്ത്. ഇന്ത്യൻ സാമ്പത്തിക രംഗത്ത് വൻ പൊളിച്ചെഴുത്തിന് കളമൊരുക്കി മോദി സർക്കാരിന്റെ ആദ്യ സമ്പൂർണ്ണ ബഡ്ജറ്റ്. കോർപ്പറേറ്റ് നികുതി ഇരുപത്തിയഞ്ച് ശതമാനമായി കുറയ്ക്കും. ചരക്കു സേവന നികുതി കൂട്ടി. നൂറ്റി പതിനഞ്ച് രാജ്യങ്ങളിൽ നിന്ന് വിസ ഓൺ അറൈവൽ. അതിസമ്പന്നർക്ക് രണ്ടു ശതമാനം സർചാർജ്. കള്ളപ്പണ നിക്ഷേപത്തിന് പത്ത് വർഷം തടവ് ലഭിക്കുന്ന നിയമ ഭേദഗതി. പിഴ മുന്നൂറ് ശതമാനം. വരുമാനം മറച്ചുവെക്കുന്നവർക്ക് പത്ത് വർഷം തടവ്. ബിനാമി ഇടപാടുകാർക്ക് തടവ് അഞ്ചു വർഷം. റിസർവ് ബാങ്ക് നിയമ ഭേദഗതി ഉടൻ. E S I P F നിയമനങ്ങളിൽ ഭേദഗതി. പദ്ധതിയിൽ ചേരുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം ജീവനക്കാരുടേത്. അശോക സ്തംഭമുള്ള സ്വർണ്ണ നാണയം. സ്വർണ്ണ നിക്ഷേപത്തിന് പലിശ നൽകുന്ന പദ്ധതി ഗോൾഡ് ബോണ്ട്. ഒരു ലക്ഷത്തിനു മേലുള്ള പണമിടപാടുകൾക്ക് പാൻ കാർഡ് നിർബന്ധം. ബഡ്ജറ്റ് സുന്ദരം, സ്വപ്നങ്ങൾ മോഹനം. ഇന്ത്യയുടെ വളർച്ച ലക്ഷ്യമിടുന്ന പ്രഖ്യാപനങ്ങളുമായി അരുൺ ജെയ്റ്റ്ലി. ജൻധൻ യോജന പോസ്റ്റ് ഓഫീസുകളിലേക്ക്. സ്റ്റാർട്ടപ്പുകൾക്കും നിർഭയയ്ക്കും ആയിരം കോടി. സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികം അമൃത മഹോത്സവമാക്കും. അഞ്ച് കിലോമീറ്റർ പരിധിയിൽ higher secondary school. Make in India പദ്ധതിയിലൂടെ കൂടുതൽ തൊഴിലവസരങ്ങൾ. സംസ്ഥാനങ്ങളുടെ നികുതി വിഹിതം കൂട്ടിയത് ചരിത്രത്തിലാദ്യം. ബഡ്ജറ്റിൽ നിറയുന്ന പുതുക്ഷേമങ്ങൾ. മുൻ പ്രധാനമന്ത്രി വാജ്പേയിയുടെ പേരിൽ പുതിയ പെൻഷൻ പദ്ധതി. പന്ത്രണ്ട് രൂപ വാർഷിക പ്രീമിയത്തിൽ എല്ലാവർക്കും ഇൻഷുറൻസ്. അപകട മരണങ്ങൾക്ക് ഇൻഷുറൻസ് രണ്ട് ലക്ഷം. അറുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് പെൻഷൻ. വിദ്യാഭ്യാസമില്ലാത്തവർക്ക് പുതിയ തൊഴിൽ പദ്ധതി നയാമൻസിൽ. കുട്ടികളുടെ സുരക്ഷയ്ക്ക് അഞ്ഞൂറ് കോടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എല്ലാവർക്കും വീട്, വൈദ്യുതി, കുടിവെള്ളം. സ്വച്ഛ് ഭാരത് പദ്ധതിയിൽ ആറ് കോടി ടോയ്ലറ്റുകൾ. ജനപ്രിയത്തിന് ജെയ്റ്റ്ലിയുടെ മായാജാലം. നികുതികളിൽ ചെറുപൊടിക്കൈകളുമായി അരുൺ ജെയ്റ്റ്ലി. സ്വത്ത് നികുതി വേണ്ടെന്ന് വച്ചപ്പോൾ സേവന നികുതി പതിനാല് ശതമാനമാക്കി വർദ്ധിപ്പിച്ചു. ആദായ നികുതിയിൽ മാറ്റമില്ല. ഇരുപത്തിരണ്ട് ഇനങ്ങളുടെ കസ്റ്റംസ് തീരുവ കുറച്ചപ്പോൾ പുകയില ഉൽപ്പന്നങ്ങളുടെ വില കൂടും. രൂപയുടെ മൂല്യത്തിൽ വർധനയെന്ന് ധനമന്ത്രി. കേരളത്തിന് എയിംസ് ഇല്ല. തിരുവനന്തപുരത്തെ National Institute of Speech and Hearing ദേശീയ സർവകലാശാലയാക്കും. തൊഴിലുറപ്പ് പദ്ധതി തുടരും. ഇരുപതിനായിരം ഗ്രാമങ്ങളിൽ സൗരോർജ്ജ പദ്ധതി. ക്ഷേമ ബഡ്ജറ്റിൽ മുൻഗണന സാധാരണക്കാർക്കെന്ന് പ്രഖ്യാപനം.
Milso the milk soap Kaumudy headlines powered by A R M C, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.